Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉള്ളിത്തണ്ട് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഫ്രൈഡ് റൈസിന് എടുത്തു, ബാക്കി കുറച്ചുണ്ട്, അതൊന്ന് തോരൻ വയ്ക്കാൻ പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. പോയാ അപ്പോൾ കഴുകി വെച്ചുള്ളതാണ്. അപ്പോൾ അത് അരിയട്ടെ. നുറുക്കി കഴിഞ്ഞു. ചട്ടി വെച്ചു, ചൂടായി എണ്ണ ഒഴിക്കണം. 2 മണിക്ക് കടുക് ഇടണം. വേപ്പിന്റെ ഇട്ടു, പച്ചമുളക് ഇടണം, ഉള്ളിത്തണ്ട് അരിഞ്ഞത് ഇടണം. ഉപ്പിടണം, നാളികേരം ഇടണം. മഞ്ഞപ്പൊടി ഇടണം. മൂടിയിരുന്ന് വേവട്ടെ. ഉള്ളി തണ്ട് തോരൻ റെഡിയായി. ഇന്നത്തെ കറികൾ ഇത്രയേ ഉള്ളൂ. ഉള്ളിത്തണ്ട് തോരനും മുതിരപ്പേരും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.